കേരള എൻജിഒ അസോസിയേഷൻ 49-ാമത് ജില്ലാ സമ്മേളനം ഓഗസ്റ്റ് 12, 13 തീയതികളിൽ കോട്ടയം റെഡ് ക്രോസ് ടവറിലെ ഉമ്മൻചാണ്ടി നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 12-ന് ജില്ലാ കമ്മിറ്റി മീറ്റിംഗും ജില്ലാ കൗൺസിൽ യോഗവും നടക്കും. 13-ന് രാവിലെ 10-ന് ജില്ലാ പ്രസിഡന്റ് സതീഷ് ജോർജ് പതാക ഉയർത്തും. സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യാതിഥിയായിരിക്കും. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തും. പ്രതിനിധി സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ജയകുമാർ ഉദ്ഘാടനം ചെയ്യും. സംഘടനാ ചർച്ച സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എം. ജാഫർ ഖാൻ ഉദ്ഘാടനം ചെയ്യും. യാത്രയയപ്പ് സമ്മേളനവും ട്രേഡ് യൂണിയൻ സുഹൃത്ത് സമ്മേളനവും ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടക്കും.
2 മണിക്ക് നിലവിലുള്ള ജില്ലാ കമ്മിറ്റിയും 3-ന് നിലവിലുള്ള ജില്ലാ കൗൺസിൽ യോഗവും നടക്കും. ജില്ലാ സെക്രട്ടറി സോജോ തോമസ് അവതരിപ്പിക്കുന്ന വാർഷിക റിപ്പോർട്ടും ജില്ലാ ട്രഷറർ സഞ്ജയ് എസ് നായർ അവതരിപ്പിക്കുന്ന കണക്കും ചർച്ച ചെയ്ത് ജില്ലാ കൗൺസിലിന്റെ അംഗീകാരം തേടും. ഓഗസ്റ്റ് 13 രാവിലെ 9:30-ന് പ്രതിനിധികളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. 10 മണിക്ക് പതാക ഉയർത്തിയോടുകൂടി സമ്മേളന നടപടികൾ ആരംഭിക്കും. തുടർന്ന് ജില്ലാ പ്രസിഡന്റ് സതീഷ് ജോർജിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനം കോട്ടയത്തിന്റെ എംഎൽഎ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Satheesh George, secretary Sojo Thomas, treasurer Sanjay S Nair, സംസ്ഥാന സെക്രട്ടറിമാരായ രഞ്ജു കെ മാത്യു, വി.ബി. ബോബിൻ, സംസ്ഥാന സെക്രട്ടറി അംഗം അഷ്റഫ് പാറപ്പള്ളി എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.